ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയം, അത് വേറൊരു തലാണ്.
ഉം.
രാഹുവിൻ്റെത് വേറൊരു തലാണ്. രാഹുവിന് ഈ സെക്ഷൽ അങ്ങനെ സംഭവങ്ങളും കൂടി അതിൻ്റെ വീക്ക്നെസ്സാണ്. ഈ രാഹുവിൻ്റെ സ്വാധീനമുള്ള, അതായത് നന്നായിട്ട് നിൽക്കുന്ന, പവർഫുള്ളായിട്ട് നിൽക്കുന്ന രാഹു ഉള്ളവരായിരിക്കും സൂപ്പർ സ്റ്റാറുകൾ.
ഉം. അതെ.
പക്ഷേ ചില താന്തോന്നികളായിരിക്കും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സഹായവും എല്ലാം ചെയ്യുന്നത്.
അതെ.
അതൊരു നിയമമല്ലല്ലോ.
ഉം, ഉം.
അങ്ങനെ പറയുന്ന ആളേക്കാൾ നമുക്ക് ആ സമയത്ത് ആരാണ് പ്രയോജനം ചെയ്തത്?
അതെ.
തെമ്മാടിയായിട്ട് നിൽക്കുന്ന രാഹു, രാഹുവിനെ പോലെ നിൽക്കുന്ന ആളാണ്.
ജ്യോതി മാഡം, ഈ രാഹു എന്ന് പറയുന്ന ആ ഒരു ഗ്രഹം ആ, നമുക്ക് ദോഷങ്ങൾ മാത്രമാണോ അതോ ഗുണങ്ങളും ഉണ്ടാക്കുവോ?
തീർച്ചയായിട്ടും ഒരാളും നമുക്ക് ദോഷവും മാത്രം ചെയ്യുന്ന ആളില്ല.
ഉം.
അതുപോലെ തന്നെയാണ് ഗ്രഹവും. ഈ രാഹു എന്ന് പറയുന്ന ഗ്രഹം പിന്നെ നീ നീചഗ്രഹമാണ്, അല്ലെങ്കിൽ അവനൊരു പ്രിൻസിപ്പിളൊന്നും ഇല്ലാത്ത ആളാണ്, ഒരു താന്തോന്നി ലുക്കാണ്.
ഉം. ഉം, ഉം.
പക്ഷേ ചില താന്തോന്നികളായിരിക്കും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സഹായവും എല്ലാം ചെയ്യുന്നത്.
അതെ.
അതായത് ഏറ്റവും അച്ചടക്കവും ഏറ്റവും നല്ല ആളെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾ ചിലപ്പോൾ നിയമങ്ങൾ വിട്ട് നമ്മളെ സഹായിക്കാൻ വരില്ല.
ഉം, ഉം. അതെ.
ചിലപ്പോൾ ഒരു നിയമത്തിന് പരി ചട്ടക്കൂടിൽ നിൽക്കണ നമുക്കതിന് അയാൾക്കറിയാം നമുക്കിത് ഹെൽപ്പ് ചെയ്താൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടൂ, അല്ലെങ്കിൽ ഈ ഒരു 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 പ്രത്യേക ഈ ഒരു സിഗ്നേച്ചർ കൊണ്ട് നമ്മുടെ ലൈഫ് രക്ഷപ്പെടുമായിരിക്കും.
ഉം.
ആ രാഹുവിൻ്റെ സ്വാധീനമുള്ളൊരു വ്യക്തിയാണെങ്കിൽ അയാളൊന്നും നോക്കില്ല. ആ ഇയാളെ കുറേ നാളായി എനിക്ക് അറിയാം, ഇയാൾ നല്ല കുട്ടിയാണ്, ഇയാൾ നന്നായിട്ട് ഇത് ഉപയോഗിക്കുള്ളൂ, എൻ്റെ റിസ്കിൽ ഞാൻ എന്തും ചെയ്തു തരും.
ഉം, ഉം.
അതാണ് രാഹു.
ഉം.
അവിടെ കണ്ടീഷൻസിനേക്കാൾ സ്നേഹത്തിനോ അല്ലെങ്കിൽ ഒരു സാഹസികതയും ഒക്കെ കാണിക്കാനുള്ള ഒരു ധൈര്യം നമുക്ക് തരും രാഹു.
ഉം, ഉം. ഉം.
അതേസമയം നല്ലൊരു വ്യാഴാണെങ്കിൽ അങ്ങനെ ഒരാൾ വന്നിട്ട് അതെ എനിക്കിതൊന്ന് ചെയ്തു തന്നെ, അയ്യോ മോളെ ചെയ്യണമെന്നൊക്കെയുണ്ട്, കൊച്ചിൻ്റെ കണ്ടീഷൻസൊക്കെ എനിക്കറിയാം, പക്ഷേ ഞാനങ്ങനെ അതൊരു നിയമമല്ലല്ലോ, അങ്ങനെ പറയുന്ന ആളേക്കാൾ നമുക്ക് ആ സമയത്ത് ആരാണ് പ്രയോജനം ചെയ്തത്?
ഉം, ഉം. അതെ.
തെമ്മാടിയായിട്ട് നിൽക്കുന്ന രാഹു, രാഹുവിനെ പോലെ നിൽക്കുന്ന ആളാണ്.
അതെ.
മനസ്സിലായോ?
ഉം.
അപ്പം ആരാണോ നമ്മുടെ ആ സാഹചര്യം അനുസരിച്ചിട്ടാണ് അയാൾ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ രാഹു ശരിക്കും മൂന്ന് ആറ് എന്ന ഭാവ, അതുപോലെ തന്നെ പത്ത് പതിനൊന്ന് ഈ ഭാവങ്ങളിലൊക്കെ ജാതഗ്രഹ നിലയിൽ നിൽക്കുക നല്ല ഭാവമാണ്.
ഉം.
അതുപോലെ തന്നെ അത് ശനിയുടെ കൂടെ നിൽക്കുക, അങ്ങനെ അതിന് ഫേവറബിളായിട്ടുള്ള ആംഗിളുകളിലൊക്കെ നിൽക്കി നിന്നിട്ട് അപ്പോൾ രാഹുവിന് പവറുണ്ടാവും.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി, ഇപ്പം നമ്മൾ ഇച്ചിരി വീട്ടിൽ തന്നെ ഇച്ചിരി പല മക്കളുണ്ടാവും, ചിലപ്പോൾ ആങ്ങ നമ്മുടെ ആങ്ങളെയൊക്കെ ആണെങ്കിൽ ഇച്ചിരി താന്തോന്നി ഉണ്ടാവും, അച്ഛനുണ്ടെങ്കിൽ ഇച്ചിരി അടങ്ങി നിൽക്കും.
ഉം.
അതുപോലെ വ്യാഴം നോക്കുകയാണെങ്കിൽ ഇയാൾ നല്ല ഗുണമൊക്കെ കാണിച്ചിങ്ങനെ നിൽക്കും, ആ ഞാൻ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ രാഹുവിനെ അച്ചടക്കക്കാരനാക്കാനായിട്ട് ഒരു പരിധിവരെ വ്യാഴത്തിന് സാധിക്കും.
ഉം, ഉം.
അപ്പോൾ ആ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹു, അതുപോലെ തന്നെ നല്ല ശനിയോടൊപ്പം ശനിയുടെ വീട്ടിൽ നിൽക്കുന്ന രാഹു, അതായത് കുംഭത്തിൽ നിൽക്കുന്ന രാഹു, അതുപോലെ തന്നെ കർക്കടകത്തിലെ രാഹു, ഇതൊക്കെ പ്രശ്നക്കാരല്ല അവർ.
ഉം, ഉം. ഉം.
വലിയ ദോഷം ചെയ്യില്ല. നമ്മുടെ ഗ്രഹനില കർക്കിടകത്തിലോ കുംഭത്തിലോ ഒക്കെ നിൽക്കുന്നതാണ്, മീനത്തിലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത് മൂന്ന് നമ്മുടെ അത് ലഗ്നാൽ മൂന്നിലോ അല്ല ചന്ദ്രാൽ മൂന്നിലോ ആറിലോ പത്തിലോ പതിനൊന്നിലോ ഒക്കെയാണ് നിൽക്കുക. അത് നല്ല ഗ്രഹത്തോടു കൂടിയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ വീക്ഷണത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ഗ്രഹ രാഹുവിൻ്റെ കാലം എന്ന് പറഞ്ഞാൽ നല്ല കാലമാണ്.
ഉം.
കാരണം രാഹു ആ സമയത്ത് നമുക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യും, അസാമാന്യ ധൈര്യം തരും. ഇപ്പോൾ പാടുന്ന ഒരാളാണെങ്കിൽ നല്ല പാട്ടുകളപ്പോൾ കമ്പോസ് ചെയ്യും.
ഉം.
അവിടെ രാഗമോ താളമോ അല്ലെങ്കിൽ ട്രഡീഷണലായിട്ട് ഫോളോ ചെയ്യുന്ന നിയമങ്ങളൊന്നും അല്ലാതെ അയാൾ തെറ്റിച്ച് പാടും.
ഉം. ഉം.
പക്ഷേ ആ പാട്ടിന് ഒരുപാട് ആരാധകർ വരും.
ഉം.
അങ്ങനെ അത് അവിടെ അവരപ്പോൾ ഭയങ്കര ഫേമസ് ആവുകയാണ്. അയാൾക്ക് ചിലപ്പോൾ പാട്ടിൻ്റെ എ ബി സി ഡി ഈ പറയുന്ന ഇപ്പോൾ ഇതിൻ്റെ രാഗങ്ങളോ താളങ്ങളോ ഒരുപാട് ഇല്ലേ, ഒരുപാട് ക്രമങ്ങളുണ്ട്.
ഉം. അതെ അതെ. ഉം.
അതൊന്നും ഇയാൾ അറിയാതെ ഇയാളൊരു പാട്ട് പാടും.
ഉം.
അപ്പോൾ ആ പാട്ട് വളരെ ഫേമസ് ആയി എല്ലാവരും, അതായത് ഏറ്റവും നല്ല പാട്ടുകാരൻ പോലും കൊള്ളാലോ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് അത്രയും നമ്മൾ വിചാ അയാൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഞാൻ ഇത്രയും ഹൈ പവറിലായി. അതാണ് ഈ രാഹുവിൻ്റെ സ്വാധീനമുള്ള, അതായത് നന്നായിട്ട് നിൽക്കുന്ന പവർഫുള്ളായിട്ട് നിൽക്കുന്ന രാഹു ഉള്ളവരായിരിക്കും സൂപ്പർ സ്റ്റാറുകൾ.
ഉം. അതെ. ആ.
ഭൂരിഭാഗവും അങ്ങനെ തന്നെയായിരിക്കും. അതായത് സാധാരണ സ്റ്റാറല്ല, അതുക്കും മേലെ നമ്മളിങ്ങനെ പറയല്ലേ രജനീകാന്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ, അങ്ങനത്തെ സ്റ്റാർഡം അങ്ങനെയുള്ളവർക്ക് ഈ രാഹുവിൻ്റെ സ്വാധീനം ഉണ്ടാവും.
ഉം. ഉം. <chuckles> ഉവ്വ് ഉവ്വ്. ആ. ഉം.
കാരണം അങ്ങനെയുള്ളവരാണ്. പിന്നെ രാഹു എന്ന് പറയുന്നത് ഈ നിഴലുകളാ, നിഴലാണ്, അല്ലാതെ അതിനൊരു ഗ്രഹവും കാര്യങ്ങളൊന്നുമില്ല, ഛായാഗ്രഹങ്ങളാണ് അവർ.
ഉം. ഉം.
അപ്പോൾ അവർ ഈ നിഴലുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടുള്ള ഈ ഫിലിം, ഛായാഗ്രഹൻ അല്ല അഭിനേതാക്കൾ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അവർക്ക് നല്ല ടാലൻറ്റ് വരും ആ സമയത്ത് ഇതിനൊക്കെ.
ഉം. ഉം. അതുപോലെ ഏഹ്, ഈ രാഹു ആഹ്, കുടുംബജീവിതത്തിൽ എങ്ങനെയാണത് വരുന്നത്?
കുടുംബ ജീവിതത്തിൽ വരുമ്പോഴാണ് ഇപ്പം ഈ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മളെന്താ, കുടുംബം എപ്പോഴും ഒരു കുറേ നിയമങ്ങൾ പാലിക്കുന്ന ഒരു സ്ഥലമാണ്.
അതെ.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കുറേ നിയമങ്ങൾ, ഭാര്യ ഇങ്ങനെയായിരിക്കണം, ഭർത്താവ് ഇങ്ങനെയായിരിക്കണം. എത്ര നമ്മൾ പറഞ്ഞാലും നമ്മൾ കുറേയൊക്കെ പ്രതീക്ഷിക്കും, ഭാര്യ ഇങ്ങനെയായിരിക്കണം, ഭർത്താവ് ഇങ്ങനെയായിരിക്കണം. അല്ലെങ്കിൽ അയാൾ ഇപ്പം നമ്മൾ ഒരുപാട് ജോലി സ്ഥലത്തേക്കൊക്കെ പോകുന്ന ആളാണെങ്കിൽ പോലും ഭർത്താവിനെ ഒരു ഒരാൾ ഒരാളൊരു മൂന്ന് പ്രാവശ്യം ഒരു സ്ത്രീ വിളിച്ചു, നാലാമത്തെ പ്രാവശ്യം വിളിക്കുന്നു, ആ സമയത്ത് വിളിക്കുന്നു, നമുക്ക് ഭാര്യയ്ക്ക് അതിലൊരു ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടോ? ഉം.
അത് ചിലപ്പോൾ അയാ ഒരുപക്ഷെ അവരുടെ ജോലി അങ്ങനെയായിരിക്കും, അവർക്ക് തുടർച്ച തുടരെ എന്തെങ്കിലും കാര്യങ്ങൾ ഇയാളോട് ചോദിക്കാനുണ്ടാവും.
ഉം.
അത് ഒരുപക്ഷെ ഭാര്യയ്ക്കും അറിയാമായിരിക്കും അയാളുടെ ജോബ് ഇതാണ്, അയാൾക്ക് ഇങ്ങനെ വിളി വരും എന്നൊക്കെ പറഞ്ഞാൽ പോലും അസ്വസ്ഥതയുണ്ടാവും.
ഉം. ഉം.
അതുപോലെ തന്നെ ഭാര്യയുടെ കേസിലാണെങ്കിലും അങ്ങനെ അസ്വസ്ഥതകളുണ്ടാവും. അപ്പോൾ ഈ രാഹുവിനെ സ്വാധീനമുള്ള ഒരാൾക്ക് ഈ അസ്വസ്ഥതകളെയോ അല്ലെങ്കിൽ ഈ മാനറിസംസ് ഒക്കെ വിട്ടിട്ട് അയാൾ ഓ അങ്ങനെയൊന്നുമില്ല, ചിലപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ വീട്ടിലോട്ട് കൊണ്ടുവരും.
ഉം.
ഇപ്പോൾ ഭർത്താവാണെങ്കിൽ അയാൾക്ക് ഒരുപാട് ഗേൾ ഫ്രണ്ട്സുകളുണ്ടാകും, ഭാര്യയുടെ സ്നേഹക്കുറവൊന്നുമില്ല.
ഉം.
മനസ്സിലായോ?
ഉവ്വ്. ഉം.
ചിലപ്പോൾ ഈ നെഗറ്റീവായിട്ടുള്ള രാഹുവാണെന്ന് വിചാരിക്കേ, അങ്ങനെയാണെങ്കിൽ ഇയാൾ വേണ്ടാത്ത ബന്ധങ്ങളിലേക്ക് പോവുകയും ചെയ്യും.
ഉം. ഉം. ഉം.
ഹൈഡ് ചെയ്ത് പിടിക്കുന്ന അതിലാനന്ദം കണ്ടെത്താനൊക്കെ ഒരുപാട്.
ഉവ്വ്. ഉം.
ഇപ്പോൾ ഈ ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയം, അത് വേറൊരു തലാണ്.
ഉം.
രാഹുവിൻ്റെത് വേറൊരു തലാണ്. രാഹുവിന് ഈ സെക്ഷൽ അങ്ങനെ സംഭവങ്ങളും കൂടി അതിൻ്റെ വീക്ക്നെസ്സാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ പോകാനായിട്ട് ഒരു ടെൻഡൻസി അത് ഭാര്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാം. ഭാര്യയാണ് രാഹുവിൻ്റെ രാഹു ഏഴിൽ നിൽക്കുന്നതെങ്കിൽ അയാൾക്കും അങ്ങനെ ഒരു ടെൻഡൻസി വരാം, കൂടുതൽ കൂട്ടുകെട്ടുകളിലേക്ക്, കൂടുതൽ മത്സര ലോകത്തിലേക്ക്.
ഉം.
അപ്പോൾ ഈ എന്താണ് നമ്മളിങ്ങനെ പറയില്ലേ മോഡലിങ് അങ്ങനെയുള്ള, അത് രാഹു നന്നായിട്ട് നിൽക്കണേ ഇതിലൊക്കെ ഹൈക്കായിട്ട് കയറി കയറി പോകും.
ഉം. ഉം. ഉം.
പക്ഷേ ചില സന്ദർഭങ്ങളിൽ അത് രാഹു മോശം അവസ്ഥയിലാണ് നിൽക്കണമെങ്കിൽ നമ്മളെ കൊണ്ട് അതിലൊക്കെ ചതി പറ്റും.
ഉം. ഉം.
നമ്മൾ ചിലപ്പോൾ ഒരുപാട് ഏതെങ്കിലും ഒരു സ്ത്രീയെ നമ്മൾ കണ്ണടച്ച് വിശ്വസിച്ച് വീട്ടിൽ ഭാര്യ ഉണ്ടെങ്കിലും അവരെ അൺകൺവെൻഷണലായിട്ട് നമ്മളെ ഒരു ഇതുമില്ലാതെ അവരുടെ ആയിട്ട് കൂട്ടത് ജീവിച്ചു, പിന്നീട് അവർ നന്നായിട്ട് നമ്മളെ തേച്ചിട്ട് അങ്ങനെയൊക്കെ പോ തേപ്പുകളൊക്കെ ധാരാളമായിട്ട് ഈ നെഗറ്റീവായിട്ട് നിൽക്കുന്ന രാഹുവിൽ നിന്ന് വരും.
ഉം. ഉം. വരും. ഉം.
എത്ര തേപ്പ് കിട്ടിയാലും ഇയാളെ തൊട്ട് പഠിക്കുകയില്ല രാഹു. അതാണ് രാഹു ഒരു മാ ഇമാജിനേഷനൊക്കെ കൊടുക്കും, ഇങ്ങനെ അങ്ങനെ ഒരു വേറൊരു ലോകത്തിലേക്ക് പോകാൻ അവർക്ക് സാഹസികത കൊടുക്കും, ധൈര്യം കൊടുക്കും.
ഉം.
അല്ലാത്തപ്പോൾ ഇപ്പം വ്യാഴാണ് നിൽക്കണമെങ്കിൽ അയാൾക്ക് പിന്നെ ശുക്രൻ്റെ സ്വാധീനമൊക്കെ വരുന്നതാണ്, അയാൾക്ക് പെണ്ണുങ്ങളോടൊക്കെ ഇഷ്ടമായിരിക്കും ചിലപ്പോൾ, ഭാര്യ കാണാതെയൊക്കെ നോക്കുള്ളൂ.
ഉം. ഉം.
അല്ലാതെ അല്ലെങ്കിൽ ഒരു അയാളുടെ ഉള്ളിലുണ്ടാവും ഇത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ട്രിഗർ ഉണ്ടാവും.
ഉം.
രാഹുവിനതല്ല, രാഹുവിനങ്ങനെ തോന്നിയാൽ അയാൾ നോക്കിയിരിക്കും.
ഉം. ഉം.
മനസ്സിലായി?
അതാരെയും മൈൻഡ് ചെയ്യില്ല.
അങ്ങനെയൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
ഉം.
അത് നെഗറ്റീവ് പോസിറ്റീവ് ആണെങ്കിൽ അതിന് പോസിറ്റീവ് ഇമ്പാക്റ്റ് നമുക്ക് തരും.
ഉം. അതെ.
നെഗറ്റീവായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എന്തിൻ്റെ പുറകെയാണോ നമ്മൾ ഇപ്പോൾ പണം ഉണ്ടാക്കുക എന്നുള്ളൊരു വലിയ ഒരു അഡിക്ഷൻ അയാൾക്ക് ചിലപ്പോൾ വരാം.
ഉം.
കാരണം നെയിം, ഫെയിം, പവർ ഇതൊക്കെ രാഹു ഇഷ്ടപ്പെടുന്നതാണ്. അത് അസാമാന്യമായിട്ട് ആസ്വദിക്കാൻ താല്പര്യമുള്ളതാണ്. അക്കൂട്ടത്തിൽ ഈ പ്രണയമൊക്കെ വരും.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും മോശം ഗ്രഹങ്ങളൊക്കെ രാഹുവിനെ നോക്കുന്നതാണെങ്കിൽ പണം ഉണ്ടാകുന്ന നല്ല രീതിയിലായിരിക്കില്ല അയാൾ.
ഉം.
മനസ്സിലായോ?
ഉവ്വ്.
അയാൾ ചിലപ്പോൾ കള്ളക്കടത്തുകൾ ചെയ്തിട്ടുണ്ടാവാം, ചെയ്യാത്ത ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ നിഷ്കർഷിക്കുന്ന പല ബിസിനസ്സുകളും ചിലപ്പോൾ അയാൾ ചെയ്തിട്ടുണ്ടാവാം. അയാൾ പെട്ടെന്ന് ഒരുപാട് പണം ഉണ്ടാക്കുന്ന ആളായി മാറിയിട്ടുണ്ടാകാം.
ഉം. ഉം.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ കാളസർപ്പയോഗം എന്നൊക്കെ പറയണത്.
ഉവ്വ്. ആ.
അപ്പോൾ ആ കാളസർപ്പയോഗം തന്നെ രാഹുവും കേതുവും തമ്മിലുള്ള ഒരിതാണ്. അതിൻ്റെ ഇടയിലേക്ക് മറ്റു ഗ്രഹങ്ങൾ വരിക. അപ്പോൾ അവിടെ രാഹു പ്രോപ്പർ രാഹുവിൻ്റെ ദശാകാലമൊക്കെ വരുന്ന രാഹു ആ സമയത്തൊക്കെ ഇയാൾ ഇയാൾ പോലും വിചാരിക്കാത്ത വിധത്തിൽ ഏത് ബിസിനസ് അതിൽ അതിൽ നിയമമുണ്ടോ ന്യായമുണ്ടോ ഒന്നൊന്നുമല്ല, അയാളങ്ങ് പോകുവാണ്.
ഉം.
അങ്ങനെ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും പിടിമുറുകും, അപ്പം ഠേന്ന് താഴെ വീഴും.
ഉം. താഴത്തേക്ക് വരും. ഉം.
മനസ്സിലായ?
ഉവ്വ്.
ചിലർക്ക് അത് പ്രണയമാകാം.
ഉം.
അതാ ഏത് ഗ്രഹത്തോട് ചേർന്നിട്ടാണ് രാഹു, ഏത് ഗ്രഹത്തിൻ്റെ മേളിലാണ് ഇയാൾ കയറി ആധിപത്യം സ്ഥാപിച്ചു എന്നനുസരിച്ചിട്ട്. ശുക്രനാണെങ്കിൽ അയാൾ പ്രണയം കൊണ്ടായിരിക്കും കളിക്കണത്.
ഉം. ഉം.
കുജനാണെങ്കിൽ അയാൾ അഗ്രസീവാകും, അയാൾ മാർഷൽ ആർട്സിൻ്റെയൊക്കെ ആളാകും, ഭയങ്കര അങ്ങനെയൊക്കെയുള്ള ഇതാ, ആരോടും എന്തിനും കോർക്കാനും പിടിക്കാനും ബഹളം ഉണ്ടാക്കാനും അങ്ങനെ അങ്ങനെ ഓരോ തരത്തിലാണ്.
ഉം. ഉം.
അത് ആരുടെ ആരിലാണോ ഇയാൾ വന്ന് നിൽക്കുന്നത് അതുമൊക്കെ ഇതിനകത്ത് ബാധകമാകും.
ഉം, ഉം.
അപ്പോൾ രാഹുവിനെ ശരിക്കും നമ്മൾ കുറ്റക്കാരനൊന്നും പറയാൻ പറ്റില്ല. രാഹുവാണ് സത്യം പറഞ്ഞാൽ ജീവിതത്തിലെ ആസ്വാദന തലങ്ങളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുവന്നത്. പക്ഷെ അവിടെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. നമ്മൾ നന്നായിട്ട് ഇത് രാഹു ദശയാണ്, എൻ്റെ മനസ്സിൽ മായികതകൾ തോന്നും, എനിക്ക് പ്രണയം മറ്റൊരാളോട് തോന്നും, ഭാര്യയോട് ഇഷ്ടമാണെങ്കിൽ പോലും മറ്റ് കമ്പനികൾ കൂടാൻ എന്നെ രാഹു നിർബന്ധിക്കും അന്നൊക്കെ നമ്മൾ അവയറാകണമെങ്കിൽ നമ്മൾ നന്നായി പ്രാർത്ഥിക്കണം.
ഉം. ഉം, ഉം.
അപ്പോൾ നമ്മൾ നന്നായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ വേണ്ടാത്ത ഇതിലേക്ക് പോകുമ്പോൾ ഒരു ട്രിഗർ ഉണ്ടാവും, പുറകിൽ നിന്നൊന്ന് വലിക്കും, ഇത് ശരിയല്ല.
ഉം. ഉവ്വ്. ഉം.
ഇത് ഇപ്പം നമ്മൾ എന്തിനെങ്കിലും പോകുമ്പോൾ നമ്മുടെ അമ്മയച്ഛന് അമ്മയെ ചെറുതിലെ മോളെ എന്ന് വിളിക്കുമ്പോൾ നമുക്കറിയാം ഈ വിളി എന്തിനുള്ളതാണ്. അപ്പം അതേപോലെ നമ്മുടെ ഉള്ളിൽ നിന്ന് ദൈവം നമ്മളെ വിളിക്കും, മനസാക്ഷി എന്ന് പറയുന്നത്.
ഉം. അതെ.
അപ്പോൾ ആ സാക്ഷി ഒരിക്കൽ വിളിക്കുമ്പോൾ നമ്മൾ ആ വിളി കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ദൈവികമായ പവർ ഉണ്ടാവണം.
ഉം.
അപ്പോൾ ഏത് രാഹുർദശയായാലും ഏത് ശനിദശയായാലും എന്ത് ദശയായാലും നമ്മുടെ മനസ്സിലേക്ക് ദൈവാധീനം നിറച്ചു വയ്ക്കാൻ നമ്മൾ ശ്രമിച്ചാൽ ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ അനുഭവിക്കുമ്പോഴും നമ്മൾ അവാച്യമായ മറ്റൊരു തലത്തിലെത്തി സുഖമായിട്ട് നമുക്കിതിനെ മുന്നോട്ട് പോകാനും പറ്റും.
ഉം, ഉം.
അപ്പോൾ രാഹുവിനെ മാത്രം കുറ്റം, ഞാൻ രാഹുർദശയായതുകൊണ്ട് ഞാൻ അങ്ങനെ പ്രണയിച്ചു പോയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറയാനൊരു എക്സ്ക്യൂസും ഇല്ല. പ്രണയിച്ചത് രാഹുർദശയിലാണെങ്കിലും ഏത് ദശയിലാണെങ്കിലും അത് വീട്ടുകാരെ അത് ബാധിക്കുന്നുണ്ടെങ്കിൽ ആ ജീവിതം തകർന്നില്ലേ?
അതെ.
രാഹുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ഓരോ ദശയിലും ഓരോ ആൾക്കാരുടെ കൂട്ടുകൂടുമ്പോഴും അത് നിൽക്കുമ്പോഴും ഒക്കെ നമുക്കൊരു ശ്രദ്ധ വേണം.
ഉം, ഉം.
കൂട്ടുകൂടുമ്പോൾ ശ്രദ്ധ വേണം. കൂട്ടുകാരൊക്കെ ഇതിനകത്ത് പെടും.
ഉം.
അപ്പോൾ നല്ല കൂട്ട് സെലക്ട് ചെയ്യാൻ നമ്മൾ ബോധപൂർവം ശ്രമിക്കണം. അതൊക്കെ ഇത് ഇതിൻ്റെയൊക്കെ കാരണമാണ്. അപ്പോൾ രാഹുവിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം, ഉം.
രാഹു രാജയോഗം തരുന്ന സ്ഥലങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും രാജയോഗം കിട്ടിയിരിക്കും അയാളിന്.
കിട്ടി. ഉം.
പ്രത്യേകിച്ച് കലിയുഗം കൂടി ആയതുകൊണ്ട് രാഹുവാണ് കലിയുഗത്തിൻ്റെ നാഥൻ.
അതെ. ഉം.
അതും അതും നമ്മൾ ശ്രദ്ധയിൽ വയ്ക്കണം.
ഉം, ഉം.
അതാണ്.
നന്ദി മാഡം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.